നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
RSS Kerala police മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ട്, കേരളത്തെ ഒറ്റുകൊടുത്ത പിണറായി വിജയൻ രാജിവെച്ച് പുറത്തു പോവുക എന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടി കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന സമര പോരാട്ടങ്ങളുടെ ഭാഗമായി വെൽഫെയർ പാർട്ടിതിരൂർ മണ്ഡലം കമ്മിറ്റി തിരൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തിരൂർ പൂങ്ങോട്ടുകുളത്തു നിന്നും ആരംഭിച്ച പ്രകടനം തിരൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീർ കോട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
RSS Kerala police മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ട്, കേരളത്തെ ഒറ്റുകൊടുത്ത പിണറായി വിജയൻ രാജിവെച്ച് പുറത്തു പോവുക എന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടി കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന സമര പോരാട്ടങ്ങളുടെ ഭാഗമായി വെൽഫെയർ പാർട്ടിതിരൂർ മണ്ഡലം കമ്മിറ്റി തിരൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തിരൂർ പൂങ്ങോട്ടുകുളത്തു നിന്നും ആരംഭിച്ച പ്രകടനം തിരൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
നാണമില്ലേ മുഖ്യമന്ത്രി? രാജിവെച്ചു പുറത്തു പോകും. മുഖ്യമന്ത്രിയുടെ ഓഫീസ്.
പരിപാടിയിൽ വെൽഫെയർ പാർട്ടി മണ്ഡലം സെക്രട്ടറി മജീദ് മാടമ്പാട്ട് സ്വാഗതം പറഞ്ഞു. മണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീർ കോട്ട ഉദ്ഘാടനം നിർവഹിച്ചു. Municipal president Abdurahiman Mullassery, secretary Ashraf Ali TK തുടങ്ങിയവർ സംസാരിച്ചു. ഹമീദ് തലക്കാട്, സലീന അന്നാര, ഹനീഫ KV, Abdul Kareem Muthuvattil, VK Latheef, Pradeep Kalpakanchery, Siddique KV, Hamza Poolakkadan, Haseeb Parassery തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.